പനിമതി മൂകി ബാലേ.
കൃഷ്ണായ നമ. വില്വമംഗലം സ്വാമിയാരാൽ മാനവേദന് സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണനേകിയ മയിൽപീലിത്തുണ്ട് തന്റെ ഹൃത്തടത്തിൽ തിരുകി മുരളി പൊഴിക്കുന്ന കൃഷ്ണഗീതി വിരചിതമാക്കിയ വൈഭവം.
പലദിനമായി ഞാനോ
കളിവിളക്കിന്റെ ദീപപ്രഭയിൽ ഗുരുവായൂർ ക്ഷേത്ര വടക്കേ ഗോപുരനടയിൽ കൃഷ്ണനാട്ടമാടുമ്പോൾ അത്താഴ പൂജയും തൃപ്പുകയും കഴിഞ്ഞ് ആദ്യ നിരയിൽ ആസ്വാദനത്തിൽ മുഴുകി കാർവർണ്ണനും. ഇങ്ങിവിടെ കളരി മഹാവിഷ്ണു സവിധത്തിൽ അതേ കൃഷ്ണനാട്ടം ഭഗവാനൊപ്പം നമുക്കും ഒത്തുചേരാം.
നീല നീരദ വർണ്ണ മൃദുല കമല.
കോമാളത്ത് കളരി തമ്പുരാന്റെ അഞ്ചാം ഉത്സവ ദിവസമായ ജനുവരി പതിനഞ്ച് ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പതിന് ഗുരുവായൂർ ക്ഷേത്ര കൃഷ്ണനാട്ട കളരി അവതരിപ്പിക്കുന്ന കൃഷ്ണനാട്ടം കഥ ശ്രീകൃഷ്ണാവതാരം.